ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുരിങ്ങയിലയുടെ സൂപ്പാണ്. പിന്നെ ഹെൽത്ത് ബെനിഫിറ്റ് നല്ലോണമുള്ള ഒരു സൂപ്പാണ് മുരിങ്ങയില സൂപ്പ്. നമ്മുടെ ശരീരത്തിലുള്ള വിഷാംശങ്ങളും പിന്നെ അതുപോലെ ക്ഷയം, കഫം തുടങ്ങിയ മാലിന്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടാവില്ലേ, അതൊക്കെ നീക്കം ചെയ്യാനും പിന്നെ പ്രതിരോധശേഷി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ നല്ല സൂപ്പാണ് ഈ മുരിങ്ങയില സൂപ്പ്. പിന്നെ അതുപോലെ ഗർഭിണിയായിട്ടിരിക്കുന്ന സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടുന്ന സ്ത്രീകൾക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ ഈ മുരിങ്ങയില സൂപ്പ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ റെസിപ്പി നോക്കാം. ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ ഭയങ്കര ഹായ് എന്ന് പറയാനുള്ളൊരു ടേസ്റ്റ് ഇല്ല, പക്ഷേ ഹെൽത്ത് ബെനിഫിറ്റ് ഭയങ്കരമായിട്ടുള്ള ഒരു സൂപ്പാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ റെസിപ്പി എങ്ങനെയെന്ന് പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് വരാം. ഞാനിപ്പോൾ മുരിങ്ങയില പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ തണ്ടൊക്കെ മാറ്റിയതിന് ശേഷം ഇല മാത്രം ആയിട്ട് എടുക്കുക. ആ ഇല മാത്രം എടുക്കുമ്പോൾ അത് നമ്മൾ ഒരു കൈപ്പിടി വേണം. അതിൻ്റെ അളവ് എന്ന് വെച്ചാൽ ഒരു കൈപ്പിടി മുരിങ്ങയില ഇത്രയാണ് വേണ്ടത്. അത് കപ്പളവ് പറയുമ്പോൾ ഒരു കപ്പ് ഉണ്ടാവും. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് അരിഞ്ഞിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി അരിഞ്ഞത്. ഇഞ്ചി ചെറുതാക്കി അരിയാട്ടാ. ചെറുതാക്കി അരിഞ്ഞത് ഒരു ടീസ്പൂണ് ഒരു ടീസ്പൂണ് ഇഞ്ചി അരിഞ്ഞതും പിന്നെ അതുപോലെ വെളുത്തുള്ളി അരിഞ്ഞത്, വെളുത്തുള്ളിയും ഇതേ സെയിം തന്നെ ചെറുതാക്കി ചോപ്പ് ചെയ്തത് രണ്ട് ടീസ്പൂൺ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടിയും പിന്നെ നല്ല ജീരകത്തിൻ്റെ പൊടിയും വേണം. നല്ല ജീരകത്തിൻ്റെ പൊടി അര ടീസ്പൂണും കുരുമുളകിൻ്റെ പൊടി ഒരു ടീസ്പൂണാണ് വേണ്ടത്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പിന്നെ അതുപോലെ പിന്നെ കുരുമുളക് പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടിയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ആ തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ചോന്നുള്ളി വേണം. ചോന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതാണ്, അതൊരു അരക്കപ്പ് അരക്കപ്പ് ചെറുതാക്കി അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് ഈ ചോന്നുള്ളിയും കൂടെ ചേർത്തിട്ട് നല്ലോണം അത് തിളപ്പിക്കണം. പിന്നെ നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ, പിന്നെ മുരിങ്ങയുടെ ഇല അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഇളക്കിയിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം തിളപ്പിക്കുക. നല്ലോണം തിളപ്പിക്കുക, ഒരു അഞ്ചാറ് മിനിറ്റ് നേരം നന്നായി തിളപ്പിക്കുക. ഈ മുരിങ്ങയിലയുടെയും ഒക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ നല്ലോണം തിളപ്പിക്കുക. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ, നമുക്ക് ഉപ്പ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു തക്കാളി വേണം. തക്കാളി എന്ന് പറയുമ്പോൾ ചെറിയ തക്കാളി മതി. ചെറിയ തക്കാളി നല്ലോണം പഴുത്ത തക്കാളി നോക്കിയിട്ട് എടുക്കുക. ചെറിയ തക്കാളി അത് ചെറുതാക്കി അരിഞ്ഞതാണ്, അതും ചേർത്ത് കൊടുക്കുക. അത് അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കുക. അപ്പോൾ ആ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റാവും, മെൽറ്റാവലൊന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഒന്ന് വെന്ത് വരും തക്കാളി. അതുവരെ ഒന്നും കൂടെ തിളപ്പിക്കുക.
തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ലാസ്റ്റായിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഉപ്പിൻ്റെ ടേസ്റ്റ് നിങ്ങളുടെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഒരു മുക്കാൽ ടീസ്പൂൺ വരെ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടി വരും. അത്ര ഉപ്പ് ചേർത്തിട്ട് ഒന്നും കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് തീ ഓഫ് ചെയ്യാം. ഇത്ര ഉള്ളൂ, മുരിങ്ങയുടെ ഇല സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിൽ മുരിങ്ങയില സൂപ്പ് ഒന്ന് തയ്യാറാക്കി നോക്കണം. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ വിളമ്പണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു ചെറിയ ചൂടോട് കൂടിയിട്ട് വേണം കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നന്നായി ചൂടാറിയാലും നമുക്കൊരു ടേസ്റ്റ് തോന്നില്ല. അതുകൊണ്ട് ചെറിയൊരു ചൂടോട് കൂടിയിട്ട് വേണം കുടിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുടിക്കുന്ന സമയത്ത് കുറച്ച് കുരുമുളക് പൊടി വെതറിയതിന് ശേഷം നമുക്ക് കുടിക്കാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. ഇനി ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളായിട്ട് വരാം. Thank you.